ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം പ്രഖ്യാപിക്കണമെന്ന ആവശ്യമുയർത്തി സി.എസ്.ഡി.എസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ഇടുക്കി ജില്ലയിൽ നിന്നും തുടക്കമായി. ഏലപ്പാറയിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചരണ ജാഥ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സി.എസ്.ഡി.എസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷാണ് ജാഥ നയിക്കുന്നത്. ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം പ്രഖ്യാപിക്കണമെന്ന ആവശ്യമുയർത്തി സി.എസ്.ഡി.എസ് സംസ്ഥാന കമ്മിറ്റി ഈ മാസം 29-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയാണ്. ഇതിനു മുന്നോടിയായി ജില്ലകൾ തോറും നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്കാണ് ഇടുക്കി ജില്ലയിലെ ഏലപ്പാറയിലും തുടക്കമായത്. ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ പര്യടനം നടത്തി 28-ന് ജാഥ സമാപിക്കും. ഏലപ്പാറയിൽ നടന്ന ജാഥയുടെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. ദളിത് വിഭാഗക്കാരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണെന്ന് എംപി പറഞ്ഞു.
ഈ രാജ്യത്ത് ജന്മമെടുത്ത മുഴുവൻ ആളുകൾക്കും ജീവിക്കാനുള്ള അവകാശം, അത് തത്തുല്യമായി അവരുടെ സാമൂഹികപരമായ ഉന്നമനം, സമാധാനപൂർണമായ ജീവിതം, അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ, അത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉൾപ്പെടെ പിൽക്കാലത്ത് തുടരുവാനുമുള്ള ആ പ്രത്യേകമായ വിവക്ഷകൾ, ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് യാഥാർത്ഥ്യമായി. പക്ഷേ പലപ്പോഴും ഓരോ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങൾ, അതിനെ യഥാസമയം യഥാവിധി ഉൾക്കൊള്ളുവാനും പരിഹരിക്കുവാനും അവകാശങ്ങൾ സംരക്ഷിക്കുവാനും സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. പരമ്പരാഗതമായി നമുക്ക് നമ്മുടെ രാജ്യത്ത് എത്രയോ മഹത്തരമായ ഇടപെടലുകൾ നടത്തിയ ആ ജനവിഭാഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും.
സഹോദര സമുദായങ്ങളുടെ ആനുകൂല്യങ്ങളും സംവരണങ്ങളും നഷ്ടപ്പെടാതെ കേരളത്തിലെ 30 ലക്ഷത്തോളം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ജാഥയാണ് പര്യടനം നടത്തുന്നത്. സിഎസ്ഡിഎസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷാണ് ജാഥ നയിക്കുന്നത്. ഉദ്ഘാടന യോഗത്തിൽ ജാഥ ക്യാപ്റ്റന് സ്വീകരണം നൽകി.
ജനറൽ സെക്രട്ടറി ഉപ്പുതറ കുടുംബയോഗം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ വി ജെയിംസ്, പ്രസന്ന ആറാണി, ലീലാമ്മ ബിന്നി, സുനിൽ കെ തങ്കപ്പൻ, ഷാജി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. പീരുമേട് താലൂക്ക് president K V Prasad, Johnson George, Shaiju T K, Saneesh, Priyamol Aneesh എന്നിവർ നേതൃത്വം നൽകി.